നേരത്തെ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റണം എന്നായിരുന്നു എൻ്റെ ഒരു ഇത്. കാര്യം എന്ന്
എന്താ സംശയം ഉണ്ടാ?
വെച്ച് കഴിഞ്ഞാൽ മ്യൂസിയം സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ നമ്മളെ വാദി വാദിയായിരുന്നു നമ്മൾ നമ്മളെ പ്രതിയാക്കി കളഞ്ഞല്ലോ.
പിന്നെ നീ പറഞ്ഞു അപ്പൊ കേട്ട മുഴുവൻ എനിക്കല്ലേ, ഇനിയെങ്കിലും നന്നാവാൻ ശ്രമിക്കും ഉണ്ണിയെ.
ഞാൻ പറയണതൊന്ന് കേക്ക്, ഇത് കുഴപ്പാണ്.
ഇതൊക്കെ സ്ഥിരം ഏർപ്പാടാണ്. ഇതൊക്കെ നമ്മൾ എത്ര കാണുന്ന ബെൻസേ, ഇല്ലടോ?
ആദ്യം പക്ഷേ അഫ്കോഴ്സ് ഇപ്പോൾ ഒരു സ്ട്രോങ് ടീമിന്റെ കയ്യിലോട്ടാണ് അത് മാറ്റിയിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു.
എല്ലാം കഴിഞ്ഞു സാറേ, എന്താ കുഴപ്പമായ ഞാൻ മുന്നേ.
ആൻഡ് സൂൺ അവരെ എല്ലാവരെയും പിടികൂടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇത് ഞങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല.
അപ്പോൾ അഫ്കോഴ്സ് ഇനിയിപ്പോൾ നല്ലത് തന്നെ അങ്ങോട്ട് നടക്കും. കാര്യം നമ്മുടെ സൈഡിൽ നിന്നുള്ള തെളിവുകൾ മുഴുവൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.
എടാ അഭിലാഷേ, അത് കയ്യിന്ന് പോയി. എടാ സമാധാനം, സമാധാനപ്പെടു.
ഇതിപ്പോ ഒരുമാതിരി കുടുംബ സീരിയലിനകത്ത് പെട്ട പോലെയായി.
നേരിട്ട് പോയി കാണാം. എന്നിട്ട് ഞാൻ കാല് പിടിച്ച് മാപ്പ് പറയാം. ഈ ഒന്ന് കൂടെ നിന്നാ മതി.
ഇപ്പോൾ എന്ത് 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 പ്രൂഫ് പോലും പോലീസ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. നമ്മളെല്ലാം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
തൂഫാൻ തൂക്കി അങ്കിൾസീൻ തൂക്കി.
ഇനി മറു സൈഡിൽ നിന്നുള്ള അവരുടെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ എന്ത് തെളിവാണ് അവർ കൊണ്ടുവരുന്നതെന്നും
അവള് വരട്ടെ, അവള് വരട്ടെ.
നന്ദി മാത്രമല്ലല്ലേ.
നമുക്ക് കാണാം. പോലീസ് പോലീസ് അതിന്റെ റിപ്പോർട്ട് മുഴുവൻ എടുത്തു കഴിഞ്ഞല്ലോ ഇന്നലെ. അതിന്റെ ഒരു
ഇല്ല, ഇനി ഇടൂല.
ആ ഇടാതിരുന്നാ എനിക്ക് നന്ന്.
ഇനി എല്ലാം ഒരു ഫേമസ് ആവാൻ ആരും വിടൂല.
ന്യൂസ് ഏതോ ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ ഓഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
നാട്ടുകാർ കൈ വെക്കുമ്പോ അറിയാം കേട്ടോ, അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട്.
അവിടെ പ്രാർത്ഥിക്കുന്നുണ്ടില്ല.
ഓ, അതിനാണ് ഈ പ്രാർത്ഥിച്ചേ.
ഇന്നുവരെ കൈവച്ചിട്ടാരും അതുകൊണ്ട് തന്നെ
എല്ലാം കൃത്യമാണെന്ന് അവർ ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞു നമുക്ക്.
കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
ഇത്ര സത്യങ്ങൾ എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് എനിക്കിനി ഒരു സത്യം കൂടെ പറയാനുണ്ട്.
അപ്പൊ ഞാനോ എൻ്റെ അച്ഛനോ ബിഗിനിങ് മുതൽ എന്താണോ പറഞ്ഞത് അത് നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ തെളിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഇതെന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. എന്ത് കോൺസിക്വൻസ് വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ്.
പക്ഷെ അവർ പറഞ്ഞ ഒരു വാക്ക് പോലും ഇതുവരെ അവർക്കോ മീഡിയക്കാർക്കോ അവരുടെ കൂടെയുള്ള ആർക്കോ അത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
എനിക്ക് കയ്യും കാലും മറച്ചിട്ട് വയ്യ. ദേ ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞു.
അപ്പൊ അവര് അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്റ്റേറ്റ്മെന്റ്സ് തെളിയിച്ചിട്ട് അവർ പോയാൽ മതി.
ഇവരോട് ഞാനൊരു നൂറുവട്ടം പറഞ്ഞതാ, വേണ്ട വേണ്ട നിന്നോട്.
നൂറ് വട്ടം ഒന്നും പറഞ്ഞില്ല സാറേ, ഒരു വട്ടം പറഞ്ഞുള്ളൂ. രണ്ടാമത്തെ പ്രാവശ്യം പുള്ളി സമ്മതിച്ചു.
ഞാൻ പറഞ്ഞത് ഇപ്പോഴെങ്ങനെയുണ്ട്? ഇനി നമ്മൾ എന്ത് ചെയ്യും?
അവർ ഇതുവരെ പറഞ്ഞതിനകത്ത് ഒന്നിപ്പോലും തെളിവില്ല.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
നേരാണോടി നീ പറഞ്ഞത്?
അതേന്ന്.
അപ്പൊ പിന്നെ അവർക്ക് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ അടുത്തൊരു കള്ളവും ചിലപ്പോൾ ഇനി
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇപ്പൊ നാളെ വന്നിട്ട് ചിലപ്പോൾ അച്ഛനും അവരെ വിളിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ എന്റെ അമ്മ അവരെ വിളിച്ചു എന്ന് പറയാം. അവർ
മാന്യത വേണം.
ക്ഷമിക്കൂ അനിയത്തി, സംസ്കാരം ഇല്ലാത്തോണ്ട് പറഞ്ഞു പോയതാ.
പലതും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് തെളിവല്ലേ നമുക്ക് ആവശ്യം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അതാണ് ഞാൻ ചോദിക്കുന്നത്, ആ തെളിവ് എവിടെ?
എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ?
കാണാം,
ദേ കണ്ടോളൂ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
തന്നെ.